UAE ഇന്ന് രാവിലെ മുതൽ തന്നെ പരക്കെ ശീതക്കാറ്റും പൊടിക്കാറ്റും ഒന്നിച്ച് വീശിയടിക്കുന്ന സാഹചര്യമുണ്ടായി. മഴ പെയ്യും എന്ന രൂപത്തിലാണ് തണുപ്പ് പ്രകടമായത്. ഏതായാലും ശൈത്യം അതിൻ്റെ പാരമ്യതയിൽ 2-3 ദിവസം മുമ്പ് ഇതൊക്കെ അവസാനിക്കുമെന്ന് വളരെ നേരത്തെ പ്രവചിച്ചതാണ്. പക്ഷേ ഇപ്പോഴും തുടരുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റോഡിൽ വിസിബിലിറ്റി കുറവായിരിക്കും എന്ന കാര്യം NCM പറയുന്നുണ്ട്, ഗൗരവത്തിലെടുക്കണം. അതുപോലെ തന്നെ വെളുപ്പാങ്കാലം സമയം അർദ്ധരാത്രിക്ക് ശേഷം എന്ന് കൂട്ടിക്കൊള്ളൂ, രാവിലെ 8:30-9 മണിവരെ പലയിടങ്ങളിലും മൂടൽ മഞ്ഞിൻ്റെ സാധ്യതയും NCM പ്രവചിക്കുകയാണ്. കഴിഞ്ഞ മാസം മുതൽ ദുബായിൽ ആരംഭിച്ച RTAയുടെ ഒരു പുതിയ പരിപാടിയുണ്ട്, മിനി ബസ് പൂളിംഗ് സർവീസ്. 12 പേർക്കൊക്കെ ഇരിക്കാവുന്ന മിനി ബസ്, അത് ഷെയറിംഗ് ആയിട്ട് ആപ്പ് വഴി നമ്മൾ അപ്ലൈ ചെയ്താൽ നമ്മുടെ പടിക്കൽ എത്തുന്ന ചില പ്രത്യേക റൂട്ടുകളിലേക്ക് മാത്രമായി തൽക്കാലം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ആ സംഗതി ഉണ്ടല്ലോ, വൻ വിജയമായി മാറിയിരിക്കുന്നു എന്നാണ്. ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ 500-ലധികം ആളുകൾ അതിൻ്റെ ക്ലയൻസായിട്ട് മാറിയിരിക്കുന്നു. ടാക്സിയിൽ പോകുന്ന ചാർജ് കൊടുക്കണ്ട, എന്നാൽ ഈ ബസ് അടുത്ത് വന്ന് 10-12 ആളുകളുമായിട്ട് ഒന്നിച്ച് പോകാവുന്ന പ്രത്യേകതരം റൂട്ടുകളിലൂടെ എപ്പോഴും പോകാവുന്ന സംവിധാനമാണ്. 3 കമ്പനികളാണ് 3 ആപ്പുകളുമായിട്ട് രംഗത്തുള്ളത്, 3 സെക്ടറുകളിലായിട്ട്. അതിൽ ഓരോ സെക്ടറിലും 20 വീതം ബസ്സുകൾ ഇങ്ങനെ കറങ്ങി ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മൊത്തം 60 സർവീസുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും ചോദിച്ചിരുന്നു അതിൻ്റെ ഏതൊക്കെയാണ് ആപ്പെന്നുള്ളത്. ഏതായാലും ഓരോ സെക്ടർ നോക്കിയിട്ട് ഒന്ന് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഈ 3 ആപ്പുകൾ പരിചയപ്പെടുത്താൻ തൽക്കാലം. City Link Shuttle, Driven Bus, Flex Daily, ഇത് മൂന്നുമാണ് നിലവിലുള്ള ആപ്പുകൾ. അതിൽ തന്നെ റൂട്ടുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ടാക്സി പിടിക്കുന്നതിനേക്കാളൊക്കെ ഒരു മിനിമം 30% കുറവ് ഇതിലുണ്ടാവും. റാസൽ ഖൈമയിൽ ഒരു ബിസിനസ്സുകാരൻ തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് 27.5 മില്യൺ ദർഹം വരുന്ന വ്യാജ കറൻസികളാണ്. ഇത് കൂടെ രണ്ടാളുകളുമായി ചേർന്ന് ഈ 3 പേരും ചേർന്നിട്ട് മാർക്കറ്റിൽ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ചിരുന്നതാണ്. ഒരു അജ്ഞാത സോഴ്സിൽ നിന്ന് വിവരം കിട്ടി റാസൽ ഖൈമ പോലീസ് കൃത്യമായി അതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടുപിടിച്ചു, പിടിച്ചു. 3 പേരും അറസ്റ്റിലായി. UAE പൊതുവെയുള്ള ജനക്ഷേമ താൽപ്പര്യ പരിപാടികൾ, വികസന അജണ്ടയുടെ പുതിയ ഘട്ടം, അടുത്ത ഘട്ടത്തിലെ ലക്ഷ്യങ്ങൾ, ഇതൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്ന ഏറ്റവും ടോപ്പ് ലെവൽ ചർച്ച എന്ന രൂപത്തിൽ UAEയുടെ president His Highness Sheikh Mohammed bin Zayed Al Nahyan, UAEയുടെ vice പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum എന്നിവർ ഇന്ന് അലൈനിലെ അൽ റൗദ കൊട്ടാരത്തിൽ ഒരു യോഗം ചേർന്നിട്ട് ചർച്ച ചെയ്തു. എന്തൊക്കെയാണ് പുതിയ ക്ഷേമ പരിപാടികൾ, രാജ്യത്തിൻ്റെ മുഖ്യ അജണ്ട എന്തൊക്കെയായിരിക്കണം, അതിന് സാന്നിധ്യം നൽകിക്കൊണ്ട് പ്രസിഡൻഷ്യൽ കോർട്ടിൻ്റെ ചെയർമാനും വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളും ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുമായ his highness Sheikh മൻസൂറും ഉണ്ടായിരുന്നു എന്ന് ഇത് സംബന്ധിച്ച അറിയിപ്പിൽ പറയുകയാണ്. ഇന്ന് ജനുവരി 22-ന് ലോകം മുഴുവനും അറിയേണ്ട ഒരു കാര്യം അബുദാബിയിലെ വാന നിരീക്ഷണ ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അബുദാബിയുടെ ഒരു ഡെസർട്ട് മേഖലയിൽ 33 മണിക്കൂർ തുടർച്ചയായിട്ട് നിരീക്ഷണം നടത്തി ഏറ്റവും ആധുനികമായ ക്യാമറകൾ വെച്ചുകൊണ്ട് ബഹിരാകാശ ഗവേഷണം എന്നൊക്കെ പറയാവുന്നതിൻ്റെ അങ്ങേയറ്റത്തുള്ള സൂക്ഷ്മമായിട്ടുള്ള ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തിയ ഗവേഷണത്തിലൂടെ കണ്ടുപിടിച്ചിരിക്കുന്നത് 1500 പ്രകാശവർഷം അകലെ, നമ്മുടെ പ്രപഞ്ചത്തിൽ 1500 പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഇപ്പോൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രത്തെ, അതിൻ്റെ അവശേഷിപ്പുകളെ കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ ചിത്രവും പുറത്തു വന്നിരിക്കുകയാണ്. നക്ഷത്രം മരിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ പടം പൊഴിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അതിൻ്റെ ഡസ്റ്റും അതിൻ്റെ പല ഗ്യാസും ഒക്കെ പുറത്ത് പോയിട്ട് ശോഷിച്ച് ഇനി അത് വാർദ്ധക്യമായി അങ്ങ് മരിച്ചു പോകും എന്ന ഘട്ടത്തിലാണ്. നമ്മുടെ സൂര്യൻ, ഈ ഭൂമിക്ക് നിലനിൽപ്പിൻ്റെ ആധാരമായി വെളിച്ചം നൽകുന്ന, ഊർജം നൽകുന്ന സൂര്യൻ ഇതുപോലെ ബില്യൺ കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് നാമാവശേഷമായി പോകും, ഇല്ലാതായി പോകും. പിന്നീടുള്ള ചരിത്രം രേഖപ്പെടുത്തുക മരിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റാർ എന്ന രൂപത്തിലായിരിക്കും എന്ന് പുഴയെ തന്നെ പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു സ്റ്റാറിനെയാണ്, അതിൻ്റെ പേര് തന്നെ രസകരമാണ്, ആ സ്റ്റാറിൻ്റെ മെഡുസ നെബുല എന്നാണ് പറയുന്നത്. ആ സ്റ്റാറിൻ്റെ അവശേഷിപ്പുകൾ ഈ ഭൂമിയിലിരുന്ന്, അബുദാബി മരുഭൂമിയിലിരുന്നിട്ട് കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വർത്തമാനമായി മാറുന്നത്. 1500 പ്രകാശവർഷം അകലെ എന്നൊക്കെ പറയുമ്പോൾ സങ്കല്പിക്കാൻ പോലും നമുക്ക് പറ്റില്ല. പ്രകാശം ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരമാണല്ലോ പ്രകാശവർഷം. ഒരു സെക്കൻഡിൽ അതിൻ്റെ വേഗത തന്നെ 3 ലക്ഷം കിലോമീറ്ററാണ്. അപ്പോൾ ഒരു മണിക്കൂറിലെത്ര, ഒരു ദിവസം എത്ര, ഒരു വർഷം കൊണ്ട് എത്ര സഞ്ചരിക്കും? 9 ട്രില്യൺ കിലോമീറ്റർ സഞ്ചരിക്കും. 9 ട്രില്യൺ. ഒരു ട്രില്യൺ എന്ന് വെച്ചാൽ 1 ലക്ഷം കോടിയാണ്. 9 ട്രില്യൺ കിലോമീറ്ററിനപ്പുറം നിൽക്കുന്ന മരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രത്തിൻ്റെ അവശേഷിപ്പാണ് ഈ മരുഭൂമിയിൽ നിന്ന് കണ്ടെത്തിയത് എന്നതാണ് അതിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഒരവസ്ഥ. ഏതായാലും ഇതിനൊക്കെ വേണ്ടി മെനക്കെടുന്ന ബഹിരാകാശ ഗവേഷണ മേഖലയിൽ ഇപ്പോൾ ഏറ്റവും വലിയ കൈയൊപ്പ് ചാർത്തിക്കൊണ്ടിരിക്കുന്ന UAEക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനും പുതിയ പര്യവേഷണവുമായി മുന്നോട്ട് നീങ്ങാനും ഞങ്ങളും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ദുബായ് വാർത്തയുടെ ജനുവരി 22-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.